നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കേൾവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ കേൾവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. കാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സെൻസ് ആണ് കേൾവി എന്ന് പറയുന്നത്. അപ്പം ആ കേൾവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ കോൺവെർസേഷണൽ വോയിസ് മുതൽ അല്ലെങ്കിൽ വിസ്പറിങ് വോയിസ് മുതൽ ഏറ്റവും വളരെ ഉച്ചത്തിലുള്ള ശബ്ദം പോലും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള പലതരത്തിലുള്ള കേൾവിക്കുറവുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം പറയുകയാണെങ്കിൽ കേൾവിയെ ബ്രോഡായിട്ട് രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ശബ്ദ തരംഗങ്ങൾ, അത് സൗണ്ട് വേവ്സ് കടന്നു പോകുന്ന മാർഗങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുന്ന കേൾവിക്കുറവാണ് ഒരു വിഭാഗം കേൾവിക്കുറവ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കേൾവിക്കുറവ് എന്ന് പറയുന്നത് നമ്മുടെ ആഭ്യന്തര കർണത്തിലുണ്ടാകുന്ന നാഡികൾ ഉണ്ടാകുന്ന അപജയം കൊണ്ടുണ്ടാകുന്ന കേൾവിക്കുറവാണ് രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിലുള്ള കേൾവിക്കുറവാണെങ്കിലും അത് രോഗിക്ക് അനുഭവപ്പെടുന്നത് ഏകദേശം ഒരേ തരത്തിലായിരിക്കും അനുഭവപ്പെടുന്നത്. ഒരു വിദഗ്ധനായ ഒരു ഡോക്ടർ കൃത്യമായ രോഗ പരിശോധനയിലൂടെ ഏത് വിഭാഗത്തിലുള്ള കേൾവിക്കുറവാണ് ഈ രോഗിക്ക് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിലുള്ള കേൾവിക്കുറവാണെങ്കിലും അത് കൃത്യമായ ആയുർവേദ ചികിത്സകൾ കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഒരു പരിധിവരെ മുന്നോട്ടുള്ള ഒരു പ്രോഗ്രഷൻ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു വിഭാഗത്തിലുള്ളത്. അത് ഇതിന് മോഡേണായി പറയുകയാണെങ്കിൽ അത് conductive hearing loss and sensory neural hearing loss എന്ന് പറയും. അപ്പോൾ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ ബാഹ്യകർണം മുതൽ മധ്യമകർണം, അപ്പം ചെവിയെ മൂന്നായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അത് ഒന്ന് ബാഹ്യകർണം, മധ്യമകർണം, ആഭ്യന്തരകർണം എന്ന് മൂന്നായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. അതിൽ ബാഹ്യകർണവും മധ്യമകർണവുമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ്. നാം നേരത്തെ പറഞ്ഞ പോലെ ശബ്ദ തരംഗങ്ങൾ, ആ സൗണ്ട് വേവ്സ് കടന്നു പോകുന്ന മാർഗത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ, അത് ഈ രണ്ട് ഘട്ടത്തിലാണ് വരുന്നത്. ആഭ്യന്തര കർണത്തിലാണെങ്കിൽ ഉണ്ടാകുന്നത് നമുക്കറിയാം, ആ ആഭ്യന്തര കർണത്തിലുണ്ടാകുന്ന ഫ്ലൂയിഡാണ്, ഒരു ഭാഗം ഫ്ലൂയിഡാണുള്ളത്. അപ്പോൾ ഫ്ലൂയിഡിലൂടെ, ആ ദ്രാവകത്തിലൂടെ സൗണ്ട് വേവ്സ് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളും അതോടൊപ്പം തന്നെ അതിന് ശേഷം വരുന്ന നാഡികൾക്കുണ്ടാകുന്ന അപജയം, ഇതിനാണ് നമ്മൾ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാഡിജന്യമായ ഹിയറിംഗ് ലോസ് വരുന്നത്. കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്നുള്ളത് നാഡിജന്യമായിട്ടുള്ള ഒരു ഹിയറിംഗ് ലോസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ബെറ്റർ പ്രോഗ്നോസിസ്, കുറച്ചുകൂടെ രോഗം മാറി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലുള്ള ആണ് ഈ കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിലെ ചികിത്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കൃത്യമായ രോഗനിർണയം നടത്തുകയും അതിനുശേഷം ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സകൾ, അതായത് നമ്മുടെ നസ്യ ചികിത്സയുണ്ട്, ചെവിക്കകത്ത് ചെയ്യുന്ന ചില ചികിത്സാ രീതികളുണ്ട്, അതേപോലെ തലയിൽ ചെയ്യുന്ന ചികിത്സകൾ, നമ്മൾ കഴിക്കാനുള്ള ഔഷധങ്ങൾ, ഇതൊക്കെ കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് രോഗത്തെ കൺട്രോൾ ചെയ്ത് നിർത്താനും, പിന്നെ ഈ ഒരു സെൻസറി ന്യൂറൽ, നേരത്തെ പറഞ്ഞ ഞാൻ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ്, നാഡികൾ കൊണ്ടുണ്ടാകുന്ന ഒരു കേൾവിക്കുറവ് എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വരും. ആ പ്രോഗ്രസ് ചെയ്ത് വന്നിട്ട് അത് പൂർണ്ണമായിട്ടും അത് കേൾവി നശിച്ചു പോകുന്ന ഘട്ടത്തിലേക്ക് എത്താം. അങ്ങനെ നശിച്ചു പോകുന്ന ഘട്ടത്തിലെത്താതെ അത് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ആയുർവേദ ചികിത്സ കൊണ്ട് വളരെ കൃത്യമായിട്ട് പറ്റുന്നതാണ്. അതേപോലെ ഈ ചെവിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ബാലൻസിങ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു മനുഷ്യൻ്റെ, നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ബാലൻസിങ് നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് നമ്മൾ ഈ ചെവിക്ക് വഹിക്കാനുള്ളത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആഭ്യന്തര കർണത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും വെസ്റ്റിബുലർ അപ്പാരറ്റസ് എന്ന് പറയും. ആ ഭാഗം പൂർണ്ണമായിട്ടും ഈ ഒരു ബോഡി ബാലൻസിങ്ങിൻ്റെ ഒരു കാര്യമാണ് നിശ്ചയിക്കുന്നത്. ബോഡി ബാലൻസിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെവി മാത്രമല്ല, മറ്റ് കേന്ദ്ര നാഡീവ്യൂഹത്തിൻ്റെ പല ഭാഗങ്ങളും ഇതിൽ ഭാഗവാക്കാവുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പങ്ക് തന്നെ ഈ കേൾവിക്കുറവുമായി ഈ ചെവിയുടെ ആഭ്യന്തര കർണം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ, ഇപ്പം വലിയ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ സ്വാഭാവികമായി വരുന്ന കേൾവിക്കുറവുണ്ട്. കുട്ടികളിലാണെങ്കിൽ കൂടുതലും ഇയർ വാക്സ്, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ആദ്യത്തെ വിഭാഗത്തിലുള്ള കണ്ടക്റ്റീവ് ഹിയറിംഗ് ലോസ് എന്നുള്ള വിഭാഗത്തിലുള്ള ചെവിക്കകത്ത് വാക്സ് നിറയുക, അല്ലെങ്കിൽ ചെവിക്ക് ഇൻഫെക്ഷൻ വരിക, അല്ലെങ്കിൽ ചെവിക്കകത്തുള്ള അസ്ഥികൾ ശരിയായ രീതിയിൽ കമ്പനം ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് ആണ് കുട്ടികൾക്കൊക്കെ വരുന്നത്. വലിയ ആൾക്കാർക്കും ഉണ്ടാകാം. അപ്പോൾ അത് നേരത്തെ തന്നെ രോഗം കണ്ടുപിടിച്ചിട്ട് കൃത്യമായ ചികിത്സകൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ വരാതിരിക്കാൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മധ്യമകർണം അല്ലെങ്കിൽ ബാഹ്യകർണത്തിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു പരിധിവരെ നമ്മുടെ ശ്വസന വ്യൂഹം, അതായത് ബാഹ്യ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ക് എന്ന് പറയും, അതായത് നമ്മൾ മൂക്ക്, തൊണ്ട ഈ ഭാഗങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഈ ചെവിയെയും ബാധിക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ തരത്തിലുള്ള അസുഖങ്ങളെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്നുള്ളതും നമ്മൾ ചെവിയുടെ സംരക്ഷണത്തിന് വളരെ അത്യാവശ്യമാണ്. അത് നമ്മൾ സാധാരണ ഉണ്ടാകുന്ന ജലദോഷം മുതൽ തൊണ്ടവേദന, അതേപോലെ മൂക്കടപ്പ്, മൂക്കിനകത്തുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ, ടോൺസിലൈറ്റിസ്, ഇങ്ങനെയുള്ള സൈനസൈറ്റിസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് കൃത്യമായി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നീട് അത് ചെവിയിലേക്ക് വരികയും ചെവിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുകയും കേൾവിക്കുറവിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂക്കുമായും തൊണ്ടയുമായും ഒക്കെയുള്ള അപ്പർ റെസ്പിറേറ്ററി ട്രാക്കിൻ്റെ ഇൻഫെക്ഷൻ നേരത്തെ തന്നെ മനസ്സിലാക്കി ചികിത്സിക്കുക എന്നുള്ളതും ഇത് തടയാനുള്ള ഒരു മാർഗമാണ്.
ഇത്രയുമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമസ്കാരം.